അഞ്ചു മണിയാവുമ്പോഴേക്ക് ഇരുട്ടാവാണല്ലോ ഇപ്പൊ. പെണ്ണുങ്ങളുടെ ചെരുപ്പാ ആരാടി അകത്ത്? ഓ, ഞാൻ കടയിൽ പോയി തിരിച്ചു വരുമ്പോഴേക്ക് നീ ആരാണ് വിളിച്ച് വീട്ടിൽ കയറ്റിയത്? കാലമാട, കാമരാജ, കാട്ടുകോഴി, തുറക്കട പട്ടി. നീ അതിന്റെ ഉള്ളിൽ എന്താ ചെയ്യണമെന്ന് എനിക്ക് നല്ലോണം അറിയാം. മര്യാദക്ക് നീ പുറത്തിറങ്ങിക്കോ, അല്ലെങ്കിൽ ഞാനിതൊന്ന് ചവിട്ടി ഞാൻ പുള്ളിക്ക് ഇതെന്ന്. കഥക തുറ, തുറ കഥക. സരസു, ജാനു, ശാന്ത, ആരാടി ഉള്ളില്? ആരായാലും പുറത്തേക്ക് പോന്നോ. നിങ്ങളായിട്ട് പുറത്തേക്ക് വന്നാ ഞാൻ മര്യാദ തരും. ഞാനായിട്ട് അതിന്റെ ഉള്ളിലേക്ക് വന്നാ നിങ്ങളെ കൊന്ന് ഊരത്തത്തെ കുടിച്ച് നാട്ടിക്ക് പണ്ടറക്കിടുവേ.
ഡി രച്ചു,
ഏ, നിങ്ങളാ? നിങ്ങളെന്താ പുറത്തുനിന്ന് വരണേ?
ഞാൻ നിന്നെ തപ്പി പുറത്തു പോയതാ.
എന്നെ തപ്പിട്ടാ? എന്തിന്?
നീ എന്റെ ചെരുപ്പിട്ടല്ലേ കടയിൽ പോയത്?
ആ, ഇത് നിങ്ങടെ ചെരുപ്പാല. അപ്പ അതാരുടെ ചെരുപ്പാ?
എടി പൂതനെ, അത് നിന്റെ ചെരുപ്പാടി.
ഏ, ആ ശരിയാണല്ലോ, അതെന്റതാ.
അല്ല, എന്താ നീ ഇതൊക്കെ എടുത്ത് വാതിൽ പൊളിക്കാൻ നിന്നെ?
അതൊന്നല്ല, നിങ്ങൾ ആ ശാന്തനെ വിളിച്ച് വീട്ടിൽ കയറ്റിന്ന് വിചാരിച്ചിട്ട് കഥക് പൊളിക്കാൻ നിന്നതാ. ഉം.
അയ്യോ, ഒരു മൂദേവിനെ തന്നെ സഹിക്കാൻ പറ്റണില്ല, അപ്പോഴേ ഇനി ശാന്തേനെ കൂടെ.
ഏ?
എടി, മണ്ണിനെ ആഗ്രഹിച്ച പൽവാൾ ദേവൻ ചത്തുപോയി, പെണ്ണിനെ ആഗ്രഹിച്ച ബാഹുബലിയും ചത്തുപോയി. അവസാനം വരെ നിന്ന് ഒന്നും ആഗ്രഹിക്കാത്ത കട്ടപ്പ മാത്ര. അത് കാരണം എനിക്കൊരു ആഗ്രഹവും ഇല്ല.
എന്ത് മൊട്ടയാ ചേട്ടൻ ഈ പറയണേ?
അല്ല, ഒരു ചെരുപ്പുള്ള വെച്ചാ ഒരാൾക്ക് ഓർമ്മയുണ്ടാവും. പത്ത് പതിനഞ്ച് ചെരുപ്പൊക്കെ ഉണ്ടായ സ്വന്തം ചെരുപ്പ് എങ്ങനെ ഓർമ്മയുണ്ടാവാ?
ആ ശരി, എന്നാ താക്കോലിട്ട് കഥക് തുറക്ക്.
എടി, കതക് തുറന്നിട്ട് തന്നെയല്ലേ എടുക്കുന്നേ.
ഏ, ആ തുറന്ന് കിടക്കായിരുന്നു.